അങ്ങനെ വളരെ കുറേ കാലമായിട്ട് ഞാൻ പേടിച്ചുകൊണ്ടിരുന്ന സംഭവം നടന്നു. വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാനിവിടെ കുറച്ച് തെങ്ങൊക്കെ നട്ടു വളർത്തിയിട്ടുണ്ടെന്ന്. അതായത് ഞങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ ടൗൺസിലാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ പേര് ബിനു എന്നാണ്. അപ്പോൾ ടൗൺസിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ സ്ഥിരമായിട്ട് തന്നെ താമസിക്കുകയാണ്. ഇവിടുത്തെ സിറ്റിസൺഷിപ്പൊക്കെ ആയി കുറേ വർഷമായി, 10-13 വർഷമായി ഞങ്ങളിവിടെ വന്നിട്ട്. ഞങ്ങൾ അയർലൻഡിലായിരുന്നു. അയർലൻഡിൽ നിന്ന് ആ തണുപ്പൊക്കെ മടുത്തിട്ടാണ് ശരിക്കും പറഞ്ഞ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോരാൻ നേരത്ത് <clears throat> ഞങ്ങൾ അന്നും നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കി മൊത്തം കാലാവസ്ഥയൊക്കെ ഒന്ന് കമ്പയർ ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത്. കാരണം ഞങ്ങൾക്കറിയാം തണുപ്പുള്ളത് ഞങ്ങൾക്ക് ഇനി പിടിച്ച് നിൽക്കാൻ പറ്റിയാലെന്നറിയാമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പല ബ്രിസ്ബനിലെ താഴെയുള്ള സ്ഥലങ്ങളും ഇപ്സ്വിച്ചും പിന്നെ റോക്ക് ഹാംപ്ടണ് പിന്നെ മക്കായി തുടങ്ങി മെയിനായിട്ട് ക്യൂൻസ്ലാൻഡാണ് നോക്കിയത്. കാരണം എന്ന് വെച്ചാൽ ക്യൂൻസ്ലാൻഡിലാണല്ലോ ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ഉള്ളത്. നമ്മൾ പക്ഷേ ബാക്കി സ്ഥലങ്ങളൊന്നും ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ബാക്കിയുള്ള പെർത്തൊക്കെ ഉണ്ട്. പെർത്തിലൊക്കെ തണുപ്പ്, പക്ഷേ പെർത്തിലൊക്കെ തണുപ്പുണ്ട്. പിന്നെ ഈ നോർത്തേൺ ടെറിട്ടറിയിലൊക്കെ ആണെങ്കിലും തണുപ്പുണ്ട്, ചൂടുണ്ട്. പക്ഷേ ഇവിടെ ടൗൺസിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ചൂടുണ്ട്. പക്ഷേ ഒരു 3-4 മാസം ഇച്ചിരി സഹിക്കാൻ പറ്റിയല്ല. പക്ഷേ ഈ പറയുന്ന പോലെയാണ്, നമ്മളിപ്പം പുറത്തൊന്നുമല്ല ജോലി ചെയ്യുന്നത്. നമ്മളിപ്പോഴും ഓഫീസിനുള്ളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര പ്രശ്നം വരികയില്ല. അപ്പോൾ മാത്രമല്ല വൈകുന്നേരം ഒരു 5 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും നല്ല കാലാവസ്ഥയാണ്. രാവിലെ ഒരു 7 മണി വരെയൊക്കെ നല്ല കാലാവസ്ഥയാണ്. നടക്കാൻ പോകേണ്ടവർക്ക് നടക്കാൻ പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പം ഞങ്ങളങ്ങനെ കമ്പയറൊക്കെ ചെയ്ത് സെലക്ട് ചെയ്ത് ടൗൺസിൽ വന്നു. ടൗൺസിൽ വന്ന് കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീടൊക്കെ വാങ്ങുന്നത്. അപ്പോൾ അങ്ങനെ വീടൊക്കെ വാങ്ങി <clears throat> എടുത്ത് വെച്ചു. അപ്പം ഞാൻ നോക്കുമ്പം കുറച്ച് തെങ്ങൊക്കെ കുഴിച്ചിടാൻ, കാരണം വേറൊന്നുമല്ല, തേങ്ങയൊക്കെ ഇവിടെ ഇഷ്ടംപോലെ കിട്ടും, നമുക്ക് കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ പറിക്കാൻ പറ്റും. പക്ഷേ എന്നാലും നമ്മൾ തന്നെ നട്ട് വളർത്തി കുഴിച്ചിടുന്നൊരു നല്ല നട്ട് വളർത്തി നമ്മളതിനകത്ത് പറിക്കുന്നൊരു സുഖമുണ്ടല്ലോ, അത് നമുക്ക് പുറത്ത് പോയി പറിച്ചുകൊണ്ടെന്നാൽ കിട്ടിയല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കരുതിയിട്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ കുറച്ച് തെങ്ങൊക്കെ കുഴിച്ച് വെച്ചു. അപ്പം അതിനകത്ത് ഇങ്ങനെ ഈ എന്നാ ചെള്ള് വരുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ പോയി നോക്കാറുണ്ട്. അങ്ങനെ ചെള്ളിൻ്റെ ശല്യം ഇവിടെ ഇല്ലെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പിന്നെ വലിയ അത്ര കെയർ ചെയ്തില്ല. പക്ഷേ ഇന്നലെ ഞാനിങ്ങനെ തെങ്ങിൻ്റെ ചോട് തുറന്നപ്പോഴാണ് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് ഈ തെങ്ങിൻ്റെ മുകളിലോട്ട്. അപ്പോൾ അതിനെന്തോ ചെറിയൊരു പ്രശ്നം പോലെ ഇങ്ങനെ കറുത്തിരിക്കുന്നു എൻ്റെ കൂമ്പ്. അപ്പോൾ പിടിച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇത് എന്നാ കൂമ്പ് ചീയൽ എന്ന് പറഞ്ഞ രോഗമായിരിക്കും. ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ട് ഇവിടെ. ഫ്ലൈറ്റ് ഭയങ്കര താന്നാ പോകുന്നത്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒച്ചയുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു മിനിറ്റ് വീഡിയോ നിർത്തട്ടെ. അങ്ങനെ പോയി ഞാൻ എന്നായിരുന്നു വെച്ചാൽ ബണ്ണിങ്സിൽ പോയിട്ട് അവിടുന്ന് ഇപ്പം ഞാൻ ഓൺലൈനിൽ നിന്ന് അടിച്ചു നോക്കി. അപ്പം അങ്ങോട്ട് ഇങ്ങനെ ഈ എന്നാ കൂമ്പ് ചീയലിനൊക്കെ പറ്റിയ മരുന്നാണ് അത്. ഈ ഫംഗസ് ആണല്ലോ ഇത് ഈ കൂമ്പ് ചീയലിന് ഇത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മരുന്ന് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ എന്നിട്ടത് സ്പ്രേ ചെയ്ത് നിങ്ങൾ കണ്ടു കാണും. ആ സ്പ്രേ ചെയ്ത് ഞാൻ മാത്രമല്ല മൊത്തം മുറിച്ച് കളഞ്ഞു. അതിനകത്ത് 3-4 ഇലകൾ മുറിച്ച് കളഞ്ഞു. കാരണം അതെല്ലാം ഒന്ന് ഒടിഞ്ഞു പോയായിരുന്നു. പിന്നെ ഒരെണ്ണം ഓൾറെഡി തന്നെ ഈ കറുത്ത് ദ്രവിച്ച് ഒടിയാൻ വേണ്ടി ഇരിക്കുകയാണ്. അത് നിർത്തിയിട്ട് കാര്യമില്ല. ബാക്കിയെല്ലാം നിർത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു വാഴയില വെച്ചിട്ടൊന്ന് പൊതിഞ്ഞ് കെട്ടണം. വാഴയില നല്ലതാണ്, പ്ലാസ്റ്റിക്കൊക്കെ വെച്ചാൽ ചൂടായിരിക്കുമല്ലോ. ഞാനിപ്പോൾ ഇവിടെ ചൂടുകാലമാണ്, അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വാഴയില വെച്ചൊന്ന് പൊതിഞ്ഞ് കെട്ടണമെന്ന് കരുതിയിരിക്കുന്നു. ഇതിന് മാത്രമല്ല മറ്റേ ബാക്കിയുള്ള തെങ്ങുകൾക്കൊക്കെ ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ബോഡോ മിശ്രിതം എന്ന് പറയുന്ന പോലെ ഒരു കളറൊക്കെ എങ്ങനെ തന്നെയാണ്, ഏകദേശം ഒരു അതേ കളർ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പം കോപ്പർ സൾഫേറ്റ് എന്തോ ഉണ്ട് അതിനകത്ത്. അപ്പം ഞാനത് അങ്ങനെ അത് വാങ്ങിക്കൊണ്ട് വന്നത് അതൊന്ന് അടിച്ചു നോക്കാമെന്ന് കരുതിയിരിക്കുന്നു. എനിവേ രക്ഷപ്പെടുമായിരിക്കില്ലേ? ഇത് ഇങ്ങനെ രക്ഷപ്പെട്ട് വല്ല ചരിത്രമുണ്ടോ? ശരിക്കും ടൗൺസിൽ അങ്ങ് അങ്ങനെ വലിയ മഴയൊന്നും ഉള്ളതൊന്നുമല്ല. മഴ പെയ്താൽ തന്നെ 1-2 മഴ പെയ്താൽ തന്നെ പെട്ടെന്ന് തന്നെ നല്ല വെയിലൊക്കെ വരും. അപ്പോൾ എല്ലാം അങ്ങ് ഡ്രൈ ആവും പെട്ടെന്ന് തന്നെ. ആ ഒരു ബെനിഫിറ്റ് ഉണ്ട് ഇവിടെ. ഇങ്ങനെ അട പിടിച്ചൊരു മഴ സാധാരണ ഉണ്ടാകുകയില്ല. കാരണം ഇത് ടൗൺസിൽ എന്ന് പറയുന്നൊരു ഇതാണ്, ഒരു എന്നാ ഒരു പ്രത്യേക ഒരു മഴ നിഴൽ പ്രദേശം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് അങ്ങനെ മഴ ഇങ്ങനെ പെയ്യാറില്ല. പക്ഷേ വൺസ് ഈ ഡോമിനുള്ളിലോട്ട് മഴക്കാറുകൾ കയറി കഴിഞ്ഞാൽ ചിലപ്പം ഭയങ്കരമായിട്ട് മഴ പെയ്യും. അങ്ങനെ 2018 2019 അങ്ങനെ തോന്നുന്നു ഭയങ്കരമായിട്ട് മഴയും പെയ്ത് വെള്ളപ്പൊക്കം ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ഒരു നിർത്താതെ പെയ്യുമായിരുന്നു ഇവിടെ. ഒരു ദിവസം കൊണ്ട് ഏകദേശം എന്നാ 400 mm അങ്ങനെയാണ് പറയുന്നത്, 400 mm മഴ പെയ്തു ഡാമിൻ്റെ പരിസരങ്ങളിൽ. അങ്ങനെയാണ് ഡാം പെട്ടെന്ന് നിറഞ്ഞ് ഡാമിൻ്റെ കപ്പാസിറ്റിയിലും 2.5 ഇരട്ടിയും കൂടെ കൂടി. അവർ തുറന്നു വിടാതിരിക്കുമായിരുന്നു, പിന്നെ തുറന്നു വിട്ടു. അങ്ങനെ തുറന്നു വിട്ടപ്പം വേലിയേറ്റം വന്നു. അങ്ങനെ വേലിയേറ്റം വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഫ്ലഡായിപ്പോയി. അപ്പോൾ അത് ചില വർഷങ്ങളൊക്കെ അങ്ങനെ സംഭവിക്കുള്ളൂ. അന്ന് ഞാൻ നോക്കിയായിരുന്നു. അന്ന് ചെറിയ എന്നാ പറഞ്ഞ ചെറിയ തെങ്ങായിരുന്നു, അതിന് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു, കൂമ്പിയിലൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇച്ചിരി ഒന്ന് വലുതായ പിന്നെ ചൊട്ടയിടാൻ തുടങ്ങിയപ്പോഴാണ് ഈ കൂമ്പിയിൽ തുടങ്ങിയത്. എന്താ എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ അതിൻ്റെ തിക്കായിട്ട് ഇങ്ങനെ കൂമ്പ് അടുപ്പിച്ച് വളരുന്നുണ്ടായിരിക്കും. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഐഡിയ ഇല്ല. ഇനി എന്നാ ഓരോ പ്രാവശ്യമായിട്ട് കയറി വിടർത്തി വിടണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ടൗൺസിൽ അത്ര പ്രശ്നമൊന്നും ഉണ്ടായില്ലെന്ന് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇന്ന് സംഭവിച്ചു. ഞാൻ വെട്ടി കളഞ്ഞിട്ടുണ്ട്, മരുന്നും അടിച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ മരുന്നടിച്ചായിരുന്നു. പക്ഷേ മരുന്നടിച്ചാൽ ഭയങ്കര ഒരു മഴ പെയ്തു ഇവിടെ. പിന്നെ കാര്യമില്ലല്ലോ. അപ്പോൾ അറ്റ്ലീസ്റ്റ് അവർ പറഞ്ഞ മരുന്നൊഴിച്ച് ഉണങ്ങാനുള്ള സമയങ്ങൾ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. ഇതാണ്ടൊരു ഇവനാണ് ഈ കൂവുന്ന സംഭവമില്ല, അത് ഇവനാ കേട്ടോ. ഒരു രക്ഷിത ഇപ്പോൾ ഇവിടെ വന്നിരിപ്പുണ്ടവൻ, എന്തിനാണെന്നറിയൂടാ, ഓല വന്നിരിപ്പുണ്ടവൻ. എനിവേ അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ വളരെ സങ്കടമായിപ്പോയി. പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമില്ല. ഞാനിതൊരു ഹോബിയായിട്ട് ചെയ്യുന്നതാണ്. എൻ്റെ ഇത് ഒരു ജീവിതമാർഗ്ഗമൊന്നുമല്ല ഇത്. ഞാനൊരു ഹോബിയായിട്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ കർഷകർ, നാട്ടിൽ നിന്നല്ല ലോകം മുഴുവൻ ഈ കർഷകരിങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കി കഴിയുമ്പോഴത്തെ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തെ അവർക്ക് ഭയങ്കര സങ്കടമായി പോകും. ഇവരൊക്കെ ഈ കർഷകരൊക്കെ തിന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ ഇവിടെ എല്ലാ ദിവസവും 3 നേരം സുഖമായിട്ട് ഭക്ഷണം കഴിച്ച് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അധ്വാനിച്ച് കഴിഞ്ഞ് നമ്മളൊരു സാധനം ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ രുചിയും വേറെയാണ്. കാരണം ഈ പറഞ്ഞ പോലെയാണ് നമ്മളതിൻ്റെ കഷ്ടപ്പാട് മനസ്സിലാക്കും. ഓ, ഇത്രയൊരു ചെറിയൊരു സാധനം, ഒരു തേങ്ങ കിട്ടണമെന്നുണ്ട് എന്ത് കഷ്ടപ്പാടാണ്, അല്ലെന്നുണ്ടെങ്കിൽ കപ്പ ഉണ്ടായി വരുന്നുണ്ട് എന്ത് കഷ്ടപ്പാടാണ്, അല്ല എന്ത് സാധനമാണെങ്കിലും ശരി, ഈ മരുന്നൊക്കെ അടിച്ച് ഉണ്ടായി വരുമ്പോൾ ഭയങ്കര കഷ്ടപ്പാടാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സ്വന്തമായിട്ട് ഞാൻ പറയുന്ന എല്ലാവരും തന്നെ കുറച്ചൊക്കെ കുഴിച്ചിടണം. ഈ കർഷകർ എന്ന് പറയുമ്പോഴത്തേനും അവർ വേർപ്പിൽ പണിയെടുക്കുവാണ്, വേർപ്പാണ്, അതൊരു ശരിയല്ല, അവരെ മാറ്റി നിർത്തേണ്ട ഒരു ആളുകളൊന്നുമില്ല. അവരെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടി മാത്രമേ എല്ലാവരും തന്നെ ഈ കാർഷിക വൃത്തിയിലൊക്കെ ഇറങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും സ്വന്തമായിട്ട് കുറച്ചെങ്കിലും ഉണ്ടാക്കി ഒരു വാഴയെ കുഴിച്ചിട്ട് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നട്ട് വളർത്തി കഴിയുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു കഷ്ടപ്പാട് മനസ്സിലാകാൻ പോകുന്നത്. അപ്പോൾ ഈ ഭക്ഷണങ്ങളൊക്കെ വേസ്റ്റ് ചെയ്യാതിരിക്കും നമ്മൾ. മാത്രമല്ല ഈ ഡയറക്റ്റ് കർഷകന്മാരിൽ നിന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ചൊക്കെ അവർക്കും കൂടെ ബെനിഫിറ്റുള്ള രീതിയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. എനിവേ, അപ്പോൾ ഇതാണ് എൻ്റെ കഷ്ടപ്പാട്. ഇനി എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. 10-14 ദിവസം കഴിയുമ്പോൾ നോക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അതായത് പൊന്തി വരുവാണെങ്കിൽ ഓക്കെ ആയിരിക്കും ചിലപ്പം, അല്ലെന്നുണ്ടെങ്കിൽ ആ തെങ്ങ് പോയി ഇനി വേറെ വല്ല തെങ്ങും വാങ്ങേണ്ടി വരും. അതും ഒരു പ്രശ്നമാണ്. ഇനിയിപ്പം ദൂരെ നിന്ന് വാങ്ങണം. അന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഒരു 10-400 കിലോമീറ്റർ 500 കിലോമീറ്റർ അകലെന്നാണ് ഞാൻ വാങ്ങിയത്. ഇനിയിപ്പോൾ അവിടെ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി അവർ പറഞ്ഞ പോലെ തന്നെ കുള്ളൻ തെങ്ങായിരുന്നു, ഒരു കുഴപ്പമില്ല, കായ്ക്കലൊക്കെ കായ്ച്ചു 4 വർഷമായപ്പോഴത്തേനും. എനിവേ ഒരു ബാക്കി കാര്യങ്ങൾ ചെയ്തിപ്പം തെങ്ങെല്ലാം ചോട് തുറന്ന് വെച്ചേക്കുകയാണ്, അതിൻ്റെ ഒന്ന് വളമൊക്കെ ഇടണം.
അങ്ങനെ തെങ്ങെല്ലാം ചൂട് തുറന്നു. പിന്നെ ആ കൂമ്പ് ചീഞ്ഞ തെങ്ങിന് മരുന്നൊക്കെ അടിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഒരു ദിവസം വെയിൽ കിട്ടിയായിരുന്നു. പിറ്റേ ദിവസം തൊട്ട് വീണ്ടും ഇവിടെ ഭയങ്കര മഴ പെയ്യാൻ തുടങ്ങി. ടൗൺസിൽ ഭയങ്കര മഴയായിരുന്നു. ആ മഴ കഴിഞ്ഞിട്ട് ഇതിപ്പം ഒരാഴ്ചയായി ഇപ്പം വെയിലൊക്കെ തെളിയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് പോയിട്ട് എല്ലാം നോക്കിയപ്പം അത്യാവശ്യം കൂമ്പൊക്കെ വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ആ ഇത്രയൊക്കെ വലുതായി, എൻ്റെ 2-3 ആഴ്ചയായെന്ന് തോന്നുന്നു. മൂന്നാഴ്ചയായപ്പോൾ ഇത്രയൊക്കെ വലുതായി. ഞാനവിടുത്തെ അടമഴ പിടിച്ചപ്പോഴത്തേക്കും മൊത്തം പോകുമായിരിക്കും, മൊത്തം നശിച്ചു പോകുമായിരിക്കും എന്ന് കരുതിയിരുന്നതാണ്. പക്ഷെ നശിച്ചൊന്നുമില്ല, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇതാണ്ട് ചീവീടിൻ്റെ കുഞ്ഞാന്ന് തോന്നുന്നു. ഒരു രക്ഷയില്ല. പക്ഷേ ചീവീടിൻ്റെയൊക്കെ ഒച്ച കുറഞ്ഞു. ഇനിയുള്ള വീഡിയോകളിലൊന്നും അധികം ചീവീടിൻ്റെ ഒച്ച ഉണ്ടാകാൻ സാധ്യത കുറവാണ്. എനിക്കൊന്നൊരു 3-4 മാസത്തേക്കാണ് ഇവരിങ്ങനെ ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നത് ഇവിടെ വന്നിട്ട്. അത് കഴിയുമ്പോഴത്തെല്ലാം ചത്തു പോകുമെന്ന് തോന്നുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം ഹൈബർനേറ്റ് ചെയ്യുക, എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ. എന്നാണേലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇതിന് ഈ തെങ്ങ് വേല രക്ഷപ്പെട്ട് കേട്ടോ. പക്ഷേ ഇപ്പം അടമഴ പിടിച്ചുകൊണ്ട് രണ്ടാഴ്ച ഭയങ്കര മഴയായിരുന്നു. വല്ല ഈ മെച്ചിങ്ങൊക്കെ എന്നാ ചീഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ചില കൊലയൊക്കെ പെട്ടെന്ന് പ്രീമച്വറായിട്ട് അത് വിരിയുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് എന്തെങ്കിലും കാരണമാണോ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് പറഞ്ഞു. കാരണം എൻ്റെ മെച്ചിങ്ങൊന്നും കാണാനില്ല, ചെറിയ മെച്ചിങ്ങാണ്. പക്ഷേ കൊല പെട്ടെന്ന് വിരിഞ്ഞ് വരുവാണ് ചെയ്യുന്നത്. എനിവേ, എന്നാണെങ്കിലും ഞാൻ വിചാരിച്ചത്രയും പ്രശ്നം ഉണ്ടായില്ല. സംഭവം പെട്ടെന്ന് തന്നെ അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന കൊല ഞാൻ പറഞ്ഞു പെട്ടെന്ന് വിരിഞ്ഞെന്ന്. പെട്ടെന്ന് തന്നെയാലും കുഴപ്പമില്ല, അത്യാവശ്യം വലിയ കുഴപ്പമില്ല ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. Anyway, thank you.